പറയുന്നുണ്ടോ? ആയിഷ ബീവി അടുക്കള പണിയിൽ സഹായിക്കും, പാത്രം കഴുകിത്തരും, ചെരുപ്പ് നന്നാക്കി തരും, ആടിനെ കറന്നു തരും. ബാങ്ക് കൊടുത്താൽ പിന്നെ ആളെ കാണൂല. പിന്നെ ആയിഷ ബീവിക്ക് ഒരു എക്സ്ട്രാ വർത്താനം, ഞാൻ എന്ത് ചെയ്യുമ്പോൾ എൻ്റെ വേഗം തന്നെ വരും എന്ന് പറഞ്ഞാൽ ഒന്ന് വിശദീകരിക്കോ. ഞാനൊരു ഗ്ലാസ് ആട്ടിൻ്റെ പാൽ കുടിച്ചാൽ ഞാൻ കുടിച്ച അതേ ഗ്ലാസ്സിൽ ഞാൻ ചുണ്ട് വെച്ച അതേ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ മുത്തുനബിക്ക് കുടിക്കണം. ഒരു മാംസ കഷ്ണം കടിച്ചു തിന്നാലോ, ഞാൻ എവിടെയാണോ പല്ല് വെച്ച ആ നാല് പല്ലിൻ്റെ അടയാളം വെച്ച് അതിങ്ങനെ കറക്കിയിട്ട് അത് തന്നെ തിന്നു. ഒരു സ്ഥലത്ത് ഞാൻ ചാരിയിരുന്നാൽ എൻ്റെ നെഞ്ചിനെ മേ നെഞ്ചിൻ്റെ മേലെ ചാരി ഇരുന്നിട്ടായിരിക്കും അവിടുന്ന് ഖുർആൻ ഓതുക. എൻ്റെ വേഗിൽ തന്നെ തങ്ങളും വരും. പിന്നെ ഒന്നുകൂടി ആയിഷ ബീവിക്ക് പറയാനുണ്ട്, രാത്രി ഭാര്യമാരോട് കഥ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമയം കണ്ടെത്തും, എൻ്റെ കഥ കേൾക്കാനും ഇങ്ങോട്ട് വർത്തമാനം പറയാനും. നമുക്ക് പിന്നെ തിരക്ക് കൂടിയതുകൊണ്ട് അതിനൊന്നും ചിലപ്പോൾ സമയം കിട്ടിക്കൊള്ളുന്നില്ല. നമ്മൾ പിന്നെ അന്താരാഷ്ട്ര ദാഴിയാണല്ലോ. ഒരേറ്റ ഭാര്യയെയും അവിടുന്ന് ജീവിതത്തിൽ അടിച്ചിട്ടില്ല. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഉപ്പ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ ബീവിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഉള്ള വീട്ടിലേക്ക് എത്തി. അപ്പോൾ ആയിഷ ബീവി കുറച്ച് ലൗഡ്ലി സൗണ്ട് എടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ദേഷ്യം വന്നു. ഇങ്ങനെയാണോ റസൂലുള്ളാഹിനോട് സംസാരിക്കില്ല? ആ ബോധം വേണ്ടേ? ഭർത്താവാണ് എന്നോടൊപ്പം തങ്ങളല്ലേ. അടിക്കാൻ വേണ്ടി ഓങ്ങിയപ്പോൾ ആയിഷ ബീവിയുടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയുടെയും സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഇടയിൽ നബി തങ്ങൾ നിന്നു. ഏ അടിക്കരുത് അടിക്കരുത്. വഖറജ അബൂബക്കർ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പുറപ്പെട്ടു. മുഗ്ളിബൻ, ദേഷ്യം പിടിച്ചിട്ട് ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ആയിഷ ബീവിയോട് ചൂടായിട്ട് ഇറങ്ങിപ്പോയി. കുറച്ചപ്പുറത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിഞ്ഞിരുന്നിട്ട് ആയിഷ ബീവിനോട് ചോദിച്ചു, നേരത്തെ വന്ന ആ പുരുഷൻ അടിക്കാൻ നോക്കിയപ്പോൾ എൻ്റെ രക്ഷപ്പെടുത്തൽ എങ്ങനെയുണ്ട്? കണ്ടോ, അവിടെ രണ്ട് പ്രയോഗ. ഞാനല്ല രക്ഷപ്പെടുത്തത്, ഇല്ലെങ്കിൽ അടിവ് കെട്ടായിരുന്നു ഒന്ന്. രണ്ടാമത്തത്, നേരത്തെ വന്ന പുരുഷൻ എന്നാ പറഞ്ഞത്. നേരത്തെ വന്ന എൻ്റെ ഉപ്പാന്ന് പറഞ്ഞാൽ ആയിഷ ബീവിക്ക് പിന്നെയും വിഷമാവും. പുതിയാപ്പിളമാർ ജാഗ്രത. അമ്മോശൻ്റെ മുമ്പെന്ന് ആ ആയിക്കോട്ടെ, അമ്മോശൻ പോയാൽ എടുത്തോ മറ്റേ തരാനുള്ള പൈസ എടുത്തോ എന്തിനാ?
ഒരൊറ്റ ഭാര്യക്ക് അവിടത്തെക്കുറിച്ച് പരാതിയില്ലല്ലോ. ഒരു ഘട്ടത്തിൽ പോലും ഒരു ഭാര്യക്കും അവിടുന്ന് വിഷമമുണ്ടാക്കിയിട്ടില്ലല്ലോ. ഉണ്ടായോ? ഇല്ല. ഇതെത്ര മണിക്കൂറുകൾ പറയേണ്ടതാ അവിടുത്തെ കുടുംബജീവിതം. അവിടുന്ന് പറഞ്ഞല്ലോ, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളിലെ ഏറ്റവും ഉത്തമർ ഭാര്യമാരോട് നല്ല രീതിയിൽ പെരുമാറുന്നവരാണ്. അത് വെറുതെ പറഞ്ഞു പോവുകയല്ല. വഅന ഖിയാറുക്കും ലി അഹ്ലി, ഞാൻ എൻ്റെ ഭാര്യയോട് ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുന്നയാളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ പോയിട്ട് ചോദിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബജീവിതം തുറന്ന പുസ്തക എത്ര ഗ്രന്ഥങ്ങളുണ്ട് ആ വിഷയത്തിൽ. ഉർവത്ത് റളിയല്ലാഹു അൻഹു ഭാര്യയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായ ആയിഷ ബീവിനോട് ചോദിച്ചല്ലോ, എന്താ നബി തങ്ങളുടെ വീട്ടിലുള്ള പെരുമാറ്റ രീതി? ജസ്റ്റ് ഒന്ന് ബ്രീഫ്ലി എക്സ്പ്ലനേഷൻ തരാമോ, ഒരു ചെറു വിവരണം പറയുന്നുണ്ടോ? ആയിഷ ബീവി അടുക്കള പണിയിൽ സഹായിക്കും, പാത്രം കഴുകിത്തരും, ചെരുപ്പ് നന്നാക്കി തരും, ആടിനെ കറന്നു തരും. ബാങ്ക് കൊടുത്താൽ പിന്നെ ആളെ കാണൂല. പിന്നെ ആയിഷ ബീവിക്ക് ഒരു എക്സ്ട്രാ വർത്താനം, ഞാൻ എന്ത് ചെയ്യുമ്പോൾ എൻ്റെ വേഗം തന്നെ വരും എന്ന് പറഞ്ഞാൽ ഒന്ന് വിശദീകരിക്കോ. ഞാനൊരു ഗ്ലാസ് ആട്ടിൻ്റെ പാൽ കുടിച്ചാൽ ഞാൻ കുടിച്ച അതേ ഗ്ലാസ്സിൽ ഞാൻ ചുണ്ട് വെച്ച അതേ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ മുത്തുനബിക്ക് കുടിക്കണം. ഒരു മാംസ കഷ്ണം കടിച്ചു തിന്നാലോ, ഞാൻ എവിടെയാണോ പല്ല് വെച്ച ആ നാല് പല്ലിൻ്റെ അടയാളം വെച്ച് അതിങ്ങനെ കറക്കിയിട്ട് അത് തന്നെ നിന്നു. ഒരു സ്ഥലത്ത് ഞാൻ ചാരിയിരുന്നാൽ എൻ്റെ നെഞ്ചിനെ മേ നെഞ്ചിൻ്റെ മേലെ ചാരി ഇരുന്നിട്ടായിരിക്കും അവിടുന്ന് ഖുർആൻ ഓതുക. എൻ്റെ വേഗിൽ തന്നെ തങ്ങളും വരും. പിന്നെ ഒന്നുകൂടി ആയിഷ ബീവിക്ക് പറയാനുണ്ട്, രാത്രി ഭാര്യമാരോട് കഥ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമയം കണ്ടെത്തും, എൻ്റെ കഥ കേൾക്കാനും ഇങ്ങോട്ട് വർത്തമാനം പറയാനും. നമുക്ക് പിന്നെ തിരക്ക് കൂടിയതുകൊണ്ട് അതിനൊന്നും ചിലപ്പോൾ സമയം കിട്ടിക്കൊള്ളുന്നില്ല. നമ്മൾ പിന്നെ അന്താരാഷ്ട്ര ദാഴിയാണല്ലോ. സുബഹി നിസ്കാരവും ഔറാദും കഴിഞ്ഞാൽ എല്ലാ ഭാര്യമാരടുത്തും പോയി ദുആ ചെയ്ത് കൊടുക്കും, സലാം പറയും. കണ്ടോ, എല്ലാ ദിവസവും അവിടുത്തെ സ്റ്റൈൽ അതാ. നാട്ടിലുണ്ടോ തിരക്കുകൾ വേറെ ഒന്നും ഇല്ലേ? നാട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്റ്റൈൽ അതാണ്. സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ ഔറാദ് കഴിഞ്ഞാൽ എല്ലാ ഭാര്യമാരടുത്തും ഒന്ന് കറങ്ങും, ജസ്റ്റ് സലാം പറയും, ദ്വാരന്ന് കൊടുക്കും, പോവും.
എന്തൊരു സ്നേഹ ജീവിതം. ഒരു ദിവസം ആയിഷ ബീവിയുടെ ദിവസമാണ്. ഫുഡ് കഴിക്കാൻ ആയിഷ ബീവി നല്ല ഫുഡൊക്കെ സൽക്കരിച്ച് അവിടെ കൊണ്ടുവച്ചു. അന്നേരം ഹഫ്സ ബീവിക്കൊരു പൂതി, എൻ്റെ വക ഫുഡ് കൊടുക്കണമെന്ന്. ഒരു തളികയിൽ ഫുഡ് കൊടുത്തയച്ചപ്പോൾ ആയിഷ ബീവിക്ക് ഭയങ്കര വിഷമായി. ഞാൻ സൽക്കരിച്ച് അടിപൊളി ഫുഡൊക്കെ ഇവിടെ സംവിധാനിച്ചിട്ട് പിന്നെ എന്തിനാ വേറൊരാൾ കൊടുത്തയച്ചത് എന്ന അർത്ഥത്തിൽ ഒരൊറ്റ തട്ട്. ആ തട്ടിൽ അത് പൊട്ടിക്കണമെന്നോ തകർക്കണമെന്നോ വിചാരിച്ചല്ല, പക്ഷേ ആ പാത്രം വീണ് പൊട്ടിപ്പോയി. കൊണ്ടുവന്ന അടിമച്ചക്കനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഗാറത്ത് ഉമ്മുക്കും, ഉമ്മ കുറച്ച് ചൂടിലാണ്, നീ അനങ്ങാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. ഉമ്മഹാത്തുൽ മോമിനാണ് ആയിഷ ബീവി, ആ ബോധം ഉണ്ടാവണം. ആയിഷ ബീവിക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കരുതി നിങ്ങൾ കയറി ഇടപെടരുത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ ചെയ്തത്? ഭാര്യൻ്റെ കൈ തട്ടിയിട്ട് പാത്രം പൊട്ടിയപ്പോൾ തങ്ങൾ താഴെ ഇരുന്ന് പാത്രം പൊറുക്കിയെടുത്തു. ഏത് നബി? ഏഴാനാകാശത്തിൻ്റെ അപ്പുറം പോയി ലോകം മുഴുവനും അത്ഭുതങ്ങൾ കണ്ട അർശും ലോഹും കുർസിയും അനുഭവിച്ച നേതാവ് താഴെ ഇരുന്നിട്ട് പാത്രം പൊടുക്ക പൊറുക്കിയെടുക്കുക. ഇങ്ങനെയൊക്കെ ഒരു നേതാവിനെ എവിടുന്ന് കിട്ടും കൂട്ടുകാരെ? എന്തൊരു സ്നേഹമുള്ള നേതാവ്. ഒരൊറ്റ ഭാര്യക്ക് പരാതിയില്ലാലോ, ഇല്ല. ഇനി അടുത്തൊരു ഓപ്ഷനിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ജീവിതം കണ്ട ഇമാമിങ്ങൾ അവരുടെ ഭാര്യമാരോട് എങ്ങനെ പെരുമാറി എന്നുള്ളതിന് ഒരു ഉദാഹരണം പറഞ്ഞു പോകുന്നത് നന്നായിരിക്കും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം ഉള്ള ഒരു സ്പെഷ്യൽ ക്വാളിറ്റിയാണ് എന്ന് വിചാരിച്ച് ചിലർ പോകും, അതൊന്നും നമുക്കാവില്ല എന്ന ഇമാമിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാം. മുന്നൂറ് കിതാബുകൾ എഴുതി ലോകപ്രസിദ്ധനായ ഷാഫി മദ്ഹബിൽ ഒരുപാട് സംഭാവനകൾ നൽകിയ മഹാനായ അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു അൻഹു. ആ ഷഅറാനി ഇമാമിൻ്റെ വൈഫിന് അസുഖം ബാധിച്ചു, ഭയങ്കര അസുഖം, കടത്തപ്പായിൽ തന്നെ എഴുന്നേൽക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, സ്വന്തമായിട്ട് ടോയ്ലറ്റിൽ പോകാൻ പോലും ആഫിയത്തില്ല. അപ്പോൾ സൂഫിയും പണ്ഡിതനും ആയ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു സ്വീകരിച്ച നിലപാടെന്താണെന്നറിയോ? തൻ്റെ ഭാര്യ കാഷ്ടിച്ചതും മൂത്രമൊഴിച്ചതൊക്കെ ആ കൈകൊണ്ട്, കിതാബ് എഴുതാൻ മാത്രമല്ലല്ലോ എനിക്ക് റബ്ബ് കൈ തന്നത്, ആ കൈ കൊണ്ട് തുടച്ചെല്ലാം വൃത്തിയാക്കിയെടുക്കും. അതിന് മഹാൻ പറയുന്ന കാരണം, അവൾ എനിക്ക് എന്തെല്ലാം ഹിദ്മത്തെടുക്കുന്നുണ്ട്, ആ പാവത്തിന് രോഗം വന്നാൽ ഞാൻ തന്നെയല്ലേ നോക്കേണ്ടത്.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കുട്ടി കാഷ്ടിച്ച പമ്പേഴ്സ് ടോയ്ലറ്റിൽ വെച്ചതിന് വൈഫിനോട് ചൂടാകുന്ന ന്യൂജന്നിനോടാ ഷെഹ്റാനി ഇമാമിൻ്റെ ചരിത്രം പറയണത്. നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കൂ. പിന്നെ ഷെഹ്റാനി ഇമാമ് തൻ്റെ അൽ മിനനിൽ ആത്മകഥയിൽ എഴുതി വെക്കുന്നുണ്ട്, പിന്നെ കുറേ കാലം എൻ്റെ വൈഫ് അസുഖത്തിലായപ്പോൾ എനിക്ക് തോന്നി വേറെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചാലോ എന്ന്. നമുക്കും ശാരീരിക ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഞാൻ തന്നെ വേണ്ടെന്ന് വെച്ചു. കാരണം ഇപ്പം എൻ്റെ വൈഫിന് പാവത്തിന് ശരീരത്തിന് അസുഖമുള്ളൂ, ഞാൻ വേറൊന്നിനും കൂടി കെട്ടിയാൽ ഓളെ മനസ്സും തളർന്നു പോകും. വേണ്ട, ആ പാവത്തിൻ്റെ മനസ്സ് വിഷമിപ്പിക്കണ്ട. ചില ഭർത്താക്കന്മാരുടെ മാസ് ഡയലോഗ് തന്നെ ഞാൻ വേറൊന്ന് കെട്ടിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്, അത് പറഞ്ഞുകൊണ്ട് പോകും. പിന്നെ ഇമാം ഷെഹ്റാനി റളിയല്ലാഹു അൻഹു പറയാം, എൻ്റെ കുട്ടിക്ക് വല്ല അസുഖം വന്നാൽ പാതിരാത്രി ആ കുട്ടി എണീറ്റ് കരിയുമല്ലോ, ഞാൻ എന്ത് ചെയ്യാന്നറിയോ, ആ കുഞ്ഞിനെ എടുത്തിട്ട് അപ്പുറത്തെ എവിടെയെങ്കിലും പോകും. എന്നിട്ട് ആ കുട്ടിക്ക് കരച്ചിൽ മാറാനുള്ള പണിയൊക്കെ ഞാനെടുക്കും. ചിലപ്പോൾ സുബ്ഹി വരെ, രാവിലെ വരെ, ഫജ്ർ വരെ കുട്ടി കരഞ്ഞാലും ആ കുട്ടിനെ ആശ്വസിപ്പിക്കുന്ന ഡ്യൂട്ടി ഞാൻ ഏറ്റെടുക്കും. എന്തിനെന്നറിയാം? എൻ്റെ പാവം മോള് അഥവാ ഭാര്യ അത് പാവമായിട്ട് ഉറങ്ങിക്കോട്ടെ എന്ന്. ഇനി നമ്മൾ നമ്മളെ വിലയിരുത്തുക, നമ്മൾ നമ്മളെ ഒന്ന് വിലയിരുത്തി നോക്കുക. നല്ല പഠനത്തിന് ഉഖൂദുൽ ലജീൻ ഫി ബയാനി ഹുഖൂഖി സൗജൈൻ എന്ന കിതാബ് നോക്കിയാൽ മതി. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിച്ച ഇമാമിങ്ങളാണ്. അതാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ട ക്വാളിറ്റികൾ.